ഇന്ന് കമന്റ് ബോക്സിൽ വന്ന വളരെ രസകരമായ എന്നാൽ ഇൻഫോർമേറ്റീവായിട്ടുള്ള ഒരു ചോദ്യത്തിനുള്ള ഉത്തരം കൂടിയാണ് ഈ വീഡിയോ. ഓൾറെഡി നിങ്ങൾ തംബ്നെയിൽ കണ്ടിട്ടുണ്ട്. പോളോ പോലെയുള്ള ഗ്യാസ് മിഠായികളിൽ ഗ്യാസ് കൊടുക്കുന്നത് എങ്ങനെയാണ് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. അതിനുവേണ്ടി ഉപയോഗിക്കുന്ന സംഗതിയെക്കുറിച്ചൊരു വീഡിയോ ചെയ്യാമോ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. സയദ് എന്ന ഒരു ഐഡന്റിറ്റിയിൽ നിന്നാണ് ഇത് വന്നിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ പേര് കൃത്യമായിട്ട് വായിക്കാൻ എനിക്ക് കഴിയുന്നില്ല. എന്തായാലും വളരെ രസകരമായ ഒരു ചോദ്യമാണ്. അതിനുള്ള ഉത്തരമാണ് ഈ വീഡിയോയിൽ പറയുന്നത്. കൃത്യമായിട്ട് ഇങ്ങനെയുള്ള പ്രോഡക്റ്റുകൾ ഉണ്ടാക്കുന്ന ആളുകളുണ്ടെങ്കിൽ അവർക്ക് കൂടുതൽ ഉപയോഗപ്രദമാണ്, മറ്റുള്ളവർക്ക് ഒരു ഇൻഫർമേഷൻ എന്ന രീതിയിലും മനസ്സിലാക്കിയെടുക്കാവുന്നതാണ്. ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഒരു ഫിസാണ്, അല്ലെങ്കിൽ ഒരു ഗ്യാസ് ആണ് നമുക്ക് ഈ പോളോ പോലെയുള്ള മിഠായികൾ തിന്നുമ്പോൾ കിട്ടുന്നത്. അത് ഒരു കെമിക്കൽ പ്രോസസ്സിംഗ് ആണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. അതായത് 2-3 കെമിക്കലുകൾ ഇൻകോർപ്പറേറ്റ് ചെയ്യുമ്പോൾ ആണ് ആ ഒരു ഗ്യാസ് ഫീലിംഗ് നമുക്കുണ്ടാകുന്നത്. അതായത് കാർബൺ ഡയോക്സൈഡ് ക്രിയേറ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്, CO2 create ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ മറ്റുള്ള കെമിക്കൽസ് അത് തമ്മിൽ കൂടിച്ചേരുമ്പോൾ അതിനുശേഷം മോയ്സ്ചറുമായിട്ട്, അതായത് നമ്മളുടെ വായിലെ സലൈവയുമായിട്ട് ടച്ച് ചെയ്യുമ്പോൾ ആണ് ഈ ഗ്യാസ് പുറപ്പെടുവിക്കുന്നത്. ഇവിടെ 2-3 ഐറ്റംസ് ആണ് ഇതിനു വേണ്ടി ഉപയോഗിക്കുന്നത്. മെയിൻലി ഉപയോഗിക്കുന്നത് സിട്രിക് ആസിഡ് ആണ്. പിന്നെ സോഡിയം ബൈകാർബണേറ്റ് ഉപയോഗിക്കാറുണ്ട്, അതായത് ബേക്കിംഗ് സോഡ ഉപയോഗിക്കാറുണ്ട്. ഈ സിട്രിക് ആസിഡ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാം, ഒരു പുളിപ്പ് രസം ഉണ്ടാക്കാനുള്ള ഒരു സംഭവമാണ്, ഒരു കെമിക്കലാണ് ഇത്. സാധാരണ ഇത്തരത്തിലുള്ള ടോഫികളിലെല്ലാം തന്നെ ഈ സിട്രിക് ആസിഡ് പ്ലസ് സോഡിയം ബൈകാർബണേറ്റിന്റെ കോമ്പിനേഷനാണ് ഉപയോഗിക്കുന്നത്. അത് സലൈവയുമായി കൂടിച്ചേരുമ്പോൾ കാർബൺ ഡയോക്സൈഡ് പ്രൊവൈഡ് ചെയ്യുന്നു, ഗ്യാസ് പ്രൊവൈഡ് ചെയ്യുന്നു. സോഡിയം ബൈകാർബണേറ്റ് നമുക്കറിയാം ബേക്കിംഗ് സോഡയാണ്. സാധാരണ നമുക്ക് നിരന്തരം നമ്മൾ വീട്ടിൽ ഉപയോഗിക്കുന്ന ഒരു പ്രോഡക്റ്റ് കൂടിയാണ്. അത് വാട്ടറുമായിട്ട് ടച്ചിൽ വരുമ്പോൾ അത് ഡിസോൾവ് ആകുകയാണ് ചെയ്യുന്നത്. ആ ഡിസോൾവ് ആകുന്ന സമയത്ത് ഒരു പത അല്ലെങ്കിൽ ഒരു ഗ്യാസ് ഫോം ആകാറുണ്ട്. അത് തന്നെയാണ് നമ്മളുടെ വായിൽ ഇത് ചെല്ലുമ്പോഴും സംഭവിക്കുന്നത്. അതായത് നമ്മളുടെ വായിലുള്ള തുപ്പൽ അല്ലെങ്കിൽ സലൈവ അതുമായിട്ട് കൂടിച്ചേർന്ന് കഴിയുമ്പോഴാണ് ഈ ഒരു ഗ്യാസ് ഫോം ഉണ്ടാകുന്നത്. മിക്കവാറും ടോഫികളിലെല്ലാം, ഇത്തരത്തിലുള്ള ടോഫികളെല്ലാം ഷുഗർ ബേസ്ഡ് ആണ്. ഇത് ഉണ്ടാക്കുമ്പോൾ തന്നെ ഇതെല്ലാം മിക്സ് ചെയ്താണ് അതിന്റെ മാനുഫാക്ചറിങ് പ്രോസസ്സ് നടക്കുന്നത്. ഇതിന്റെ മിക്സിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സിട്രിക് ആസിഡും സോഡിയം ബൈകാർബണേറ്റും മിക്സ് ചെയ്ത് ഷുഗർ ബേസ്ഡ് ആയിട്ടുള്ള ടോഫിയിൽ അത് ആഡ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അതിന്റെ പ്രോസസ്സ് നടക്കുന്ന സമയത്ത് തന്നെ ഇതെല്ലാം നടന്നുകൊണ്ടേ ഇരിക്കും. അതിനുശേഷം ഈ ഒരു ലിക്വിഡ് ഉണ്ടാക്കിയതിന് ശേഷം അത് മോൾഡിൽ ഇട്ട് അതിന്റെ ഷേപ്പ് വരുത്തി പിന്നെ കൂൾ ചെയ്തെടുക്കുകയാണ് സാധാരണ കമ്പനികൾ ചെയ്യാറുള്ളത്. Then അത് പാക്ക് ചെയ്യുന്നു. ഈർപ്പമായിട്ട് ടച്ച് ചെയ്യുമ്പോൾ മാത്രമേ ഈ ഗ്യാസ് ഫോം ആവുകയോ ഇല്ലെങ്കിൽ ആ ഒരു ഫീല് നമുക്ക് കിട്ടുകയോ ചെയ്യുകയുള്ളൂ. ഇതിന്റെ പ്രൊപ്പോർഷൻ ആണ് ശ്രദ്ധിക്കേണ്ടത്. അതിനുവേണ്ടി ഒരു കെമിസ്റ്റിന്റെ സഹായം തന്നെ തേടിയിരിക്കണം. കാരണം ഈ ഒരു പ്രൊപ്പോർഷൻ എന്ന് പറഞ്ഞാൽ നമ്മളുടെ വായിൽ ചെന്ന് കഴിയുമ്പോൾ മാത്രം ഈ ഒരു ഫീലിംഗ് ഉണ്ടാക്കുന്ന തരത്തിലാണ് ഇതുണ്ടാക്കുന്നത്. അല്ലാതെ മാനുഫാക്ചറിങ് സമയത്ത് ഈ ഒരു ഫീൽ ഉണ്ടായി വന്നു കഴിഞ്ഞാൽ അവിടെ തന്നെ അത് ഡിസോൾവ് ആയി പോകും. അങ്ങനെ ഉണ്ടാകാതിരിക്കാൻ കൃത്യമായിട്ടുള്ള പ്രൊപ്പോർഷൻ അത്യാവശ്യമാണ്. അതുപോലെ തന്നെ ഹ്യൂമിഡിറ്റി കൺട്രോൾ അത്യാവശ്യമാണ്. നമ്മളുടെ പ്രോസസ്സിംഗ് ടൈമിൽ ഹ്യൂമിഡിറ്റി കൺട്രോൾ ചെയ്താണ് ഇത് ഉണ്ടാക്കുന്നത്. ഏതാണ്ടൊക്കെ എനിക്കത് ഒന്ന് നല്ല രീതിയിൽ വിശദീകരിക്കാൻ കഴിഞ്ഞിട്ടുണ്ട് എന്നാണ് ഞാൻ കരുതുന്നത്. ഇനി എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് കമന്റ് ബോക്സിൽ ചോദിക്കാവുന്നതാണ്. ഈ ചോദ്യം ചോദിച്ച ആളിന് കൃത്യമായിട്ടുള്ള ധാരണ കിട്ടിയിട്ടുണ്ട് എന്ന് ഞാൻ കരുതുന്നു. അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ നന്ദി, നമസ്കാരം.